ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ കട്ടപ്പനയിലെ ഡേ വൺ ആണിത്. അപ്പം ഞങ്ങൾ എത്തിയിട്ടില്ല. കാലത്ത് ഇത് ഇതേ ഓരോന്നുകളൊക്കെ എണീറ്റ് വരുന്നേ ഉള്ളൂ. നല്ല കമ്പിളിയൊക്കെ പുതച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പം മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ വല്യമ്മച്ചിയൊക്കെ പണിക്ക് പോവാണ്. ഏകദേശം ഒരു ഏഴര ഏഴേ മുക്കാലോടുകൂടി ചിറ്റയും വല്യമ്മച്ചിയൊക്കെ പണിക്ക് പോകും കേട്ടോ. അവരൊക്കെ ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം നാളെ എന്തായാലും അവരുണ്ടാവും. പിന്നെ ദേ അതെ ഞങ്ങൾ വെളിയിലിറങ്ങി. ഇത് ചെറുതായിട്ട് വെയിലൊക്കെ തെളിഞ്ഞു തുടങ്ങി. എന്നാലിത് കണ്ടാൽ നമുക്ക് മഞ്ഞ് കാരണം ആ അടുത്തുള്ള മല മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ പതിവ് പോലെ നമ്മുടെ ബെഡ് കോഫി എന്നാൽ കുടിച്ചേക്കാമെന്ന് വെച്ചിട്ട് ഞാനൊരു ബ്ലാക്ക് കോഫി ഉണ്ടാക്കി. നല്ല ചൂടോട് കൂടിയിട്ട് കാഴ്ചയൊക്കെ കണ്ട് കുടിച്ചു. ഇപ്പോൾ ഇത് ഏഴേ മുക്കാലായി. അപ്പോൾ എല്ലാവരും പണിക്കൊക്കെ പോയിട്ട് ഞങ്ങൾക്കിനി കുറച്ച് പരിപാടി എന്ന് പറഞ്ഞാൽ തൂത്ത് വാരണം, എന്താ രാവിലത്തെ ഫുഡടി, ഉച്ചക്കത്തെ ഫുഡടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. എല്ലാം വല്യമ്മച്ചി ആൻറ്റി ഉണ്ടാക്കി വെച്ചിട്ട് പോയി. ഞങ്ങൾക്ക് പാത്രം കഴുകുക, തൂത്തുവാരുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പം അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് ഇരിക്കാമല്ലോ, വെറുതെ ഇരിക്കാമല്ലോ എന്ന് കരുതി ഇതേ അടുക്കളയിൽ കൊണ്ട് ഒരു കല്യാണത്തിന് കല്യാണത്തിൻ്റെ തിരക്കൊഴിഞ്ഞ പോലുള്ള പാത്രങ്ങളാണ്. തലേ ദിവസം കപ്പ ബിരിയാണി ഉണ്ടാക്കിയതും അത് നമ്മുടെ വ്ളോഗിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ആ പാത്രവും എല്ലാം ഉണ്ട്. അത് തലേ ദിവസം വെള്ളം ഒഴിച്ചിട്ടതേ ഉള്ളായിരുന്നു, കുതിരണല്ലോ കഴുകണമെങ്കിൽ. അപ്പോൾ എല്ലാം കോരി വെച്ചിട്ട് കഴുകുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഈ പാത്രങ്ങളിൽ ഓരോ സാധനങ്ങളിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വെച്ച പാത്രത്തിൽ അതെല്ലാം കോരി ചെറിയ ചെറിയ പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ട് ആ വെച്ച പാത്രങ്ങളെല്ലാം കഴുകി നീറ്റാക്കി വെച്ചെങ്കിൽ മാത്രമേ എനിക്ക് സമാധാനമുള്ളൂ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു വലിയൊരു ഡ്യൂട്ടിയാണ് പാത്രം കഴുകുക. അത് ഞാൻ ആർക്കും വിട്ടു കൊടുക്കില്ല. പാത്രം കഴുകുക ഞാൻ തന്നെ ഏറ്റെടുക്കും. എന്ത് പാത്രം എടുത്തിട്ട് വെച്ചാലും അത് കഴുകി വെക്കണം, എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. ഇത് നല്ല നെല്ലിക്കയാണ്, കുഞ്ഞു നെല്ലിക്ക, നാടൻ നെല്ലിക്ക വല്യമ്മച്ചി കൊണ്ട് വെച്ചിരിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനെടുത്ത് കഴിക്കും കേട്ടോ. നല്ല മധുരമാണ്, കയ്പൊന്നുമില്ല, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പാത്രം കഴുക്കിൻ്റെ അംഗം വീട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കുഞ്ഞിപ്പെണ്ണും എല്ലാവരും അടുക്കള വന്നിരുന്ന് അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടും കളിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുകയാണ്. അതെ, സനു അതിൻ്റെ ഇടയ്ക്ക് തൂത്തുവാര് ക്ലീനിങ്ങും പരിപാടിയൊക്കെയാണ്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ വേസ്റ്റ് കളയാനും ഒക്കെ പോയതാണ്, ഫുഡ് വേസ്റ്റൊക്കെ അതൊക്കെ വേറെ സ്ഥലത്തേക്ക് മാറ്റിയിടണം അതിന് വേണ്ടി. അപ്പോൾ ദേ പാത്രം നമ്മളെല്ലാം കഴുകി നീറ്റായിട്ട് വെച്ചു. ആഹാ, എന്താ സുഖം, നല്ല നീറ്റായിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം പോയി കഴിഞ്ഞാൽ അടുക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ വലിയൊരു ജോലി കഴിഞ്ഞു കേട്ടോ. എല്ലാം ഞങ്ങൾ നല്ല ക്ലീനാക്കി. അതിന് ഇതേ നമ്മൾ എപ്പോഴും ഇതുപോലെ ആവിയടുപ്പിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. ഒരിക്കലും ചൂടുവെള്ളം ഇല്ലാണ്ടിരിക്കണില്ല. ഇങ്ങനെ എന്തെങ്കിലും ഈ നോൺ വെജൊക്കെ ഉണ്ടാക്കിയ പാത്രം കഴുകാനും കുടിക്കാനും ഒക്കെ ആയിട്ട് ചൂടുവെള്ളം ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ദേ സനു ദേ തൂത്തുവാരിശയും അല്ലെ സെറ്റിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് അതൊക്കെ അതിലെ തുണിയൊക്കെ നല്ല വൃത്തിയാക്കി വിരിച്ച് ഒക്കെ ഇടുകയാണ്. എല്ലാം നല്ല നീറ്റാക്കി, ഓൾറെഡി എല്ലാം വൃത്തിക്കാണ് ഇരിക്കണത്. എന്നാലും രാവിലെ ഉള്ളൊരു അറേഞ്ച്മെൻറ്റ്സ് വേണമല്ലോ. അതിനുശേഷം കുഞ്ഞുപെണ്ണ് രാവിലെ എണീറ്റ് വന്നിട്ട് മുടി ഇന്നലെ രാത്രിയിൽ കെട്ടി വെച്ച പോലെ തന്നെ ഇരിക്കല്ലേ, അതൊക്കെ ജടയൊക്കെ മാറ്റിയിട്ട് മുടിയുടെ കെട്ടൊക്കെ മാറ്റിയിട്ട് കെട്ടി വയ്ക്കുകയാണ്. എനിക്കെപ്പോഴും പോണി ടെയിൽ കെട്ടുന്ന ഇഷ്ടം പിള്ളേരോട്ട്. അപ്പോൾ ഞാൻ അവൾക്ക് പോണി ടെയിലാണ് എപ്പോഴും കെട്ടിക്കൊടുക്കാറ്. അവൾക്ക് വലിയ താല്പര്യമില്ല പോണി ടെയിൽ.
അപ്പോൾ നീറ്റായിട്ടിരുന്ന് ഒരു ഹെയർ ബാൻഡ് കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ വെയിലൊക്കെ വന്നു, ദേ മഞ്ഞൊക്കെ മാറി കട്ടപ്പന കണ്ടോ, ടൗണൊക്കെ നന്നായിട്ട് കാണാനായിട്ട് പറ്റും. രാവിലെ എണീറ്റ് വരുമ്പോൾ ഇതൊന്നും കാണാൻ പറ്റില്ല, ഈ മലയൊന്നും കാണാൻ പറ്റില്ല, ഫുള്ള് മഞ്ഞാണ്. രാവിലെ ഞാൻ കാണിച്ച ആ ഫസ്റ്റ് നമ്മുടെ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണാൻ പറ്റും, ആ മലയൊന്നും കാണാൻ പറ്റില്ല. ഇത് ചിറ്റയുടെ ഒരു കദളി ചെടി എന്നാണ് ഇതിന് പറയുന്നത്. മറ്റു നാട്ടിലൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ കദളി ചെടി എന്ന് പറയും. പന്ത്രണ്ട് മാസം അതിൽ പൂവാണ് കേട്ടോ. പിന്നെ ഇത് തലേദിവസം നനച്ച് വെച്ചിരുന്ന തുണി ഉണ്ടായിരുന്നു. ഞാൻ ആ നെല്ലിക്ക എൻ്റെ വായിൽ കിടന്നത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടില്ല. ആ അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെല്ലിക്ക കഴിക്കണം നമ്മുടെ സ്കിന്നിനും അതുപോലെ തന്നെ എസ്പെഷ്യലി ഹെയറിന് ഭയങ്കര നല്ലതാണ് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് തുണി വിരിച്ചിടാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ പണി തീർന്നിട്ടില്ല, കെട്ടിയിട്ടൊന്നുമില്ല. അപ്പം കുറേ സേഫായിട്ട് തന്നെ കയറി പോകണം. പിന്നെ തുണി ഉണങ്ങാനും എല്ലാം നല്ല വെയിലാണ്, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അതുകൊണ്ട് തുണിയൊക്കെ അതിൻ്റെ മുകളിലേക്ക് കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. കുഞ്ഞുപെണ്ണ് എപ്പോഴും ഇവിടെ കയറി വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം മുകളിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര സൂപ്പറാണ്. ഇത് കുമ്പളങ്ങയാണ് കേട്ടോ. കുമ്പളങ്ങയാണെന്ന് പറയുന്നത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവുമെന്നറിയാം. കണ്ടപ്പോൾ ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നിറയെ കുമ്പളങ്ങ, തൊട്ടപ്പുറത്തെ വീടിൻ്റെ മുകളിൽ മത്തങ്ങയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. നല്ല രസമാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ എന്തോ ഇങ്ങനെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറികളൊക്കെ ഇങ്ങനെ വീട്ടിൽ വളർത്താനും വളർന്നുണ്ടായി കിടക്കുന്ന കാണാനും ഒക്കെ. അപ്പോൾ സനു ദേ ഫുള്ള് തുണി ആ സമയം കൊണ്ട് വിരിച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് വരാം. ഞാൻ വീഡിയോ എടുത്ത് കറങ്ങി വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുട്ടി തുണിയെല്ലാം വിരിച്ച് കഴിഞ്ഞു. ദേ കുഞ്ഞു കുഞ്ഞു കുമ്പളങ്ങ, കുഞ്ഞു കുഞ്ഞു വാവ കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ എല്ലാം ഉണ്ടായി കിടപ്പുണ്ട്. പിന്നെ ഇതേ ഒരു കപ്പളങ്ങ മുറിച്ചത് ചിറ്റപ്പം കൊണ്ടുവന്ന് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവളത് ചെത്താണ്. ഒരുപാട് പഴുത്ത് ബ്ലം ബ്ലം ആയതല്ല കേട്ടോ, ബ്ലം ബ്ലം ആയത് എനിക്കിഷ്ടമല്ല. കുറച്ച് നല്ല കട്ടിയിലിരിക്കണം ചെനച്ചിട്ട്. അപ്പോൾ അതാണ് ഇത് നല്ല വള്ളം പോലെ ചുണ്ടൻ വെള്ളം പോലെ നീളത്തിൽ ചെത്തിയെടുത്തിട്ട് ഞങ്ങൾ ഇടയ്ക്കിങ്ങനെ കഴിക്കാൻ നല്ല വെയിലൊക്കെ ഉണ്ടല്ലോ, അപ്പം നല്ലതാണ്. അതും നമ്മുടെ സ്കിന്നിനും ഒക്കെ ഭയങ്കര നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്. കപ്പളങ്ങ പഴം എന്ന് പറയുന്ന ഒരുപാട് ഗുണങ്ങളൊക്കെയുള്ള സാധനമാണ്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, കാരണം ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് കപ്പളങ്ങയ്ക്ക്. അതൊക്കെ സ്പെഷ്യൽ വ്ളോഗുകൾ ടിപ്സിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളെല്ലാം കപ്പളങ്ങ മുറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ, ഇനിയിപ്പം ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയിട്ടേ ഉള്ളൂ. പിന്നെ കുഞ്ഞിക്ക് ബോറടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. കുഞ്ഞിക്ക് ടി വി കണ്ടുകൊണ്ടിരിക്കണതൊന്നും ഇഷ്ടമില്ല. പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് കാണും, എല്ലാം കുറച്ച് നേരം. ആ പിന്നെന്താ ഇങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ദേ രാവിലെ കഞ്ഞി നമ്മൾ വാർക്കണ സമയത്ത്, ചോറ് വാർക്കണ സമയത്ത് ആ ചോറ് വാർപ്പിൻ്റെ ഇടവഴി കുറച്ച് ചോറ് ഇങ്ങനെ നമ്മുടെ കഞ്ഞി വാർക്കണ പാത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പഴഞ്ചോറല്ല, അപ്പോൾ പഴഞ്ചോറല്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ല കാന്താരിപ്പഴം ചിറ്റ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഏലക്കാട്ടിന് നിൽക്കുന്ന കാന്താരി ഉണ്ടല്ലോ, അവിടുന്ന് പറിച്ചിട്ട് വരുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് ഞെരുവിയിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു. ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയപ്പോൾ അപ്പോൾ എന്താ പറയുക, സൂപ്പറായിരുന്നു, നല്ലതായിരുന്നു. അതിനുശേഷം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ചുമ്മാ കറങ്ങാനിറങ്ങി. സനു വേറെ തോ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ട തോടല്ല, വേറെ തോട് കാണിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. പക്ഷേ എന്താ പറയുക, ഇങ്ങനെ ദേ കുറേ നടക്കാനുണ്ട്. അടിപൊളി ഗ്രീനറിയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെന്താ, നമ്മുടെ ഇടുക്കിയുടെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ഈ കുന്നും മലയും എന്താ പറയുക, ഇത് പച്ചപ്പൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എന്താണ്, അതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന എന്താ പറയുക, ഈ ഒരു വരവിലൂടെയൊക്കെയാണ്. ഇപ്പോൾ ഇതൊരു മുറ്റത്തെ ഒരു ആമ്പൽക്കുളവും ചെടികളൊക്കെയാണ് കേട്ടോ. ഇവിടെ എല്ലാ വീടുകളിലും നിറയെ ചെടികളൊക്കെയുണ്ട്. എല്ലായിടത്തും നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളുണ്ട്. അപ്പോൾ ഇത് ഞാൻ നല്ല വെയിലുള്ളതുകൊണ്ട് ഞാൻ കുട ചൂടിയിട്ടാണ് പോണത്. കുഞ്ഞിക്കൊന്നും വെയിലൊന്നും ഒരു പ്രശ്നമല്ല, നമുക്കത് പറ്റില്ല. നമ്മൾ വെയിൽ കൊള്ളാറില്ലാത്തതുകൊണ്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന ഉണ്ടാവും. അപ്പോൾ ഞാൻ കുടയൊക്കെ ചൂടി പതുക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഇവരുടെ പിന്നാലെ പോകണം. ഇവർ നല്ല സ്പീഡിൽ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എത്തി എത്തി എന്ന് പറയുന്നു, ഇതുവരെ അങ്ങോട്ട് എത്തിയില്ല. എന്താ പറയുക, വലിയ തോടെന്നൊക്കെ പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്നെ ഇങ്ങനെ വീഡിയോയിലൂടെ ഒക്കെ ആൾക്കാർ കളിയാക്കി, ഇതാണോ തോടെന്നൊക്കെ പറഞ്ഞിട്ട്. തോടെന്ന് പറയുമ്പോൾ ഇപ്പോൾ ദേ വെള്ളത്തിന് കുറവുണ്ട്, വെയിലൊക്കെ ആയതുകൊണ്ട് വെള്ളം കുറവുണ്ട്. അപ്പോൾ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ദേ തോടെത്തുന്നു, വെള്ളത്തിൻ്റെ ഒഴുകണ നല്ല ഒച്ചയുണ്ട്. അപ്പോൾ ഞാനത് റെക്കോർഡ് ചെയ്ത സമയത്ത് ആ വോയിസ് ഞാൻ കട്ട് ചെയ്തപ്പോൾ അത് പോയതാണ്. അപ്പോൾ ഇത് ഈ സൈഡിൽ ചെറുതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, സനു നീ എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ ഈ എന്താ പറയുക ഈ തോട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് നിറയെ വെള്ളം ഒഴുകുന്ന തോടാണ്. അപ്പോൾ ഇത് വെള്ളം വറ്റിയതാണ്. പിന്നെ പിള്ളേർക്കൊക്കെ കളിക്കാനും എൻജോയ് ചെയ്യാനുമായിട്ടുള്ള വെള്ളം എന്തായാലും ഉണ്ട്. ദേ കുഞ്ഞി നന്നായിട്ട് എന്തായാലും എൻജോയ് ചെയ്യുന്നുണ്ട്. കുഞ്ഞിയുടെ വെക്കേഷന് കുഞ്ഞിക്ക് ഭയങ്കര മാക്സിമം സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ്. കാരണം വെക്കേഷൻ എവിടെ കൊണ്ടുപോയില്ല, എപ്പോഴും അമ്മയും അച്ഛനും ജോലിക്ക് പോവാണ്, അങ്ങനത്തെ ഒരു പരാതിയൊന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. നമുക്കെപ്പോഴും പറയാമല്ലോ, അല്ലെങ്കിൽ അവൾക്ക് തന്നെ അറിയാം, അവളത് എക്സ്പെരിമെൻറ്റ് ചെയ്യുകയാണ്. ദേ ഒരു ഞണ്ട്, അവൾക്കൊരു പേടിയില്ല. ഞാനാണെങ്കിൽ ഓടി, എന്നാലും ദൂരെ നിന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ സൂം ചെയ്തെടുത്താണ്. ഇവരിങ്ങനെ ഇടയ്ക്ക് വന്ന് ഞണ്ടിനെ പിടിക്കുക, വെള്ളത്തിൽ കൂടെ വിടുക, ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ ഡ്യൂട്ടി. എന്നിട്ട് ഇതേ ഞാൻ പറഞ്ഞു, വാ വാ സുരേഷ് പാമ്പിനെ പിടിക്കണ പോലെ ഉണ്ടെന്ന്. അവളതിനെ പൊതിഞ്ഞ് കുറേ നേരം വെയിലത്ത് കല്ലൊക്കെ വെച്ചിട്ട് മൂടി വെച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ തുറന്നു വിട്ടു. ദേ ഈ പുല്ല് നല്ല കട്ടിക്ക് നമുക്ക് പുൽക്കൂടൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല പുല്ലാണ്. അപ്പോൾ ഇവൾ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കോട്ടയത്തിന് കൊണ്ടുപോവാണെന്ന് പറഞ്ഞു പറിച്ചതാണ്. വലിയ വെയിറ്റൊന്നും ഇല്ലല്ലോ, നല്ല പുല്ലാണ്, ഉണ്ണീശോ പുല്ല്. ഇത് ഇവിടെ കമ്പിളി നാരങ്ങ കിടപ്പുണ്ട്. അപ്പോൾ വെയിലല്ലേ, കമ്പിളി നാരങ്ങ സൂപ്പറല്ലേ, അതിനകത്തുള്ളിൽ നല്ല വെള്ളമല്ലേ. അപ്പോൾ ഈ വെള്ളമുള്ള ഫ്രൂട്ട്സൊക്കെ ഈ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വിഷമില്ലാണ്ട് നമുക്ക് കിട്ടുന്നതാണ് കമ്പിളി നാരങ്ങ. കമ്പിളി നാരങ്ങ ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ കമ്പിളി നാരങ്ങ മരത്തിൽ തൂങ്ങിക്കിടന്ന് അതിസാഹസികമായിട്ട് സനുവും ടീമും പറിച്ചുകൊണ്ടിരിക്കുകയാണ്. സനു അതിൻ്റെ ഇടയ്ക്ക് കമ്പൊക്കെ എടുത്ത് അടിച്ച് പറിക്കുന്നുണ്ട്. ഒരെണ്ണം പറിച്ചത് ഉരുണ്ട് ആ താഴെ കാണുന്ന തോട്ടം കണ്ടോ, അതിന് ചുറ്റും വലയിട്ട് വെച്ചിരിക്കണോണ്ട് അതിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല. അതിനകത്ത് പയറും വാഴയൊക്കെ നട്ടിരിക്കുകയാണ്. അപ്പം അതിനകത്തേക്ക് പോയി, അപ്പോൾ അതങ്ങ് ഉരുണ്ടുരുണ്ട് അങ്ങ് പോയതുകൊണ്ട് അതെടുക്കാൻ പറ്റിയില്ല.
കമ്പിളി നാരങ്ങ പറിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ദേ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ആ തോട്ടിൽ എന്താ ഷെയ്ഡൊന്നുമില്ല, നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ദേ വേറൊരു അന്ന് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ആ ഒരു തോടുണ്ടല്ലോ, അവിടേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് വാശി പിടിച്ചു. പിന്നെ അവിടേക്ക് പോയി. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വേലിയായിട്ട് നിൽക്കുന്ന കാണാം ഈ ചെടി. അപ്പോൾ ഞങ്ങളിങ്ങനെ അത് നുള്ളി എടുത്തിട്ടിങ്ങനെ വള്ളി പോലെ ആവും കേട്ടോ. അതിങ്ങനെ ഓല പോലെ കട്ടിയിൽ നിൽക്കുന്ന ചെറിയൊരു ചെടിയാണ്. പക്ഷെ അതിങ്ങനെ നമ്മൾ നഖം കൊണ്ട് നുള്ളി വലിച്ചെടുക്കുമ്പം അതിങ്ങനെ വള്ളി മാല പോലെ നമുക്ക് കിട്ടും. അതിങ്ങനെ നമ്മൾ വഴിനീളെ പറിച്ച് ഇങ്ങനെ കളിച്ച് കമ്മലായിട്ടും ഒക്കെ ഇങ്ങനെ ഇട്ടിട്ട് പോണൊരു സാധനമായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ തോന്നിയിട്ട് ഞാൻ പറിച്ചതാണ് കേട്ടോ. അത് ഞാനിങ്ങനെ സനുവിനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ നുള്ളിയെടുത്തിട്ട് സനുവിന് അത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അത്ഭുതമായി. കാരണം ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്നതാണ് ഇത്. തൊട്ടടുത്ത് നമ്മൾ വന്ന വഴിക്ക് കുറേ ലോലോലിക്ക നിൽപ്പുണ്ടായിരുന്നു. റൂബിക്ക, അതുപോലെ എന്താ ചീമനെല്ലിക്ക എന്ന് ഞങ്ങൾ പറയും കേട്ടോ. നല്ല പുളിയെന്ന് പറഞ്ഞാൽ നല്ല പുളിയാണ്. ഞാൻ അതിൻ്റെ കളറ് കണ്ടപ്പോൾ സൂപ്പർ മധുരമാണെന്നാണ് വിചാരിച്ചത്. പുളിയെന്ന് വെച്ചാൽ അമ്മാതിരി പുളിയാണ്, നമ്മൾ തുള്ളിപ്പോവും അതുപോലത്തെ പുളിയാണ്. പക്ഷെ ഉപ്പും മുളകും കൂട്ടി കഴിക്കണത് സൂപ്പറാണ്. ഇപ്പോൾ ഇത് നമ്മുടെ നമ്മുടെ ആ പഴയ തോട്ടിലെത്തി. ഇപ്പോൾ ഇവിടെ എന്താ പറയുക, അത്യാവശ്യം നല്ല വെള്ളത്തിന് നല്ല ഫ്ലോ ഉണ്ട്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ എത്രമാത്രം ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല. നല്ല വെള്ളമുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, നല്ല ഒഴുക്കുമുണ്ട്. പിള്ളേർക്ക് എന്തായാലും കിടന്ന് ചാടിത്തുള്ളാം. പക്ഷേ എൻ്റെ വീട് ഇവിടുന്ന് കുറച്ചുകൂടെ പോകണം. അപ്പോൾ ഞങ്ങൾ കൃത്യമായിട്ടില്ല, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവിടെ അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ വെക്കേഷൻ വരുന്ന സമയത്തൊന്നും അങ്ങോട്ടേക്ക് പോവാത്തത്.
എവിടെ?
അപ്പോൾ അവിടെ തോടുണ്ട്, അവിടെ വലിയ തോടാണ്. അവിടെ ഞങ്ങൾക്ക് നമുക്ക് നീന്താനും ചാടാനും ഒക്കെ പറ്റും. നമ്മൾ കുഞ്ഞായിരുന്ന സമയത്തൊക്കെ, കുഞ്ഞായിരുന്നെന്നല്ല, നമ്മളൊരു പ്ലസ് വൺ പ്ലസ് ടു പത്താം ക്ലാസ് വരെയൊക്കെ നമ്മൾ ആ തോട്ടിൽ ചാടി തുള്ളി മറിഞ്ഞ് നീന്തൽ മത്സരവും നീന്തലും ഒക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അടിപൊളിയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഞാൻ അവിടെ പോവുകയാണ് അവിടെ എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ അതൊരു വ്ളോഗായിട്ട് ചെയ്യാം കേട്ടോ. ഒരിക്കൽ പോകണമെന്ന് എനിക്കുണ്ട്, പക്ഷേ അതിനൊരു സിറ്റുവേഷൻ എന്തായാലും വരുന്നില്ല. അച്ഛനും അമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഇത് നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞൊരു രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ കയറി വന്നു കേട്ടോ. കാരണം മൂന്ന് മൂന്നര ആകുമ്പോൾ ചിട്ടിയൊക്കെ പണി കഴിഞ്ഞ് വരും. അതിന് മുമ്പ് ചോറൊക്കെ ഉണ്ടില്ലെങ്കിൽ വഴക്ക് പറയും. അപ്പോൾ ദേ ഞങ്ങൾ വന്ന് ചോറൊക്കെ ഉണ്ണാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടം കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇനി വൈ അവർ ചിറ്റയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സംസാരിച്ച് ചായ കുടിയും കാപ്പികുടിയൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.